നമസ്കാരം. സാക്ഷാൽ മൂകാംബിക അമ്മ ദേവിയെ കാണാൻ അല്ലെങ്കിൽ ദർശനം ലഭിക്കണമെങ്കിൽ ദേവി തന്നെ നമ്മളെ അങ്ങോട്ട് വിളിച്ചാൽ സാധിക്കുകയുള്ളൂ. എന്നാൽ അത് സാധിക്കാത്തവർക്കും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാൻ അതീവ രഹസ്യമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഇന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് ജീവിതത്തിലെ പ്രതിസന്ധികൾ തരണം ചെയ്യാനും ഒരു ശക്തിയും എനർജിയും പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതിനും ദേവിയുടെ ഈ മന്ത്രം നിങ്ങൾ മറക്കാതെ ചൊല്ലി നോക്കൂ. ഇരുപത്തി ഒന്ന് തവണ ദിവസം നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തിയതിനു ശേഷം ശരീരശുദ്ധിയോടുകൂടി ഇത് ജപിക്കാവുന്നതാണ്. സാക്ഷാൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം വളരെയധികം പോസിറ്റീവ് എനർജി നൽകുകയും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ വേഗത്തിൽ നടക്കുകയും ചെയ്യും. ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ.